തിരുവനന്തപുരം കാക്കാമൂലയിലെ സോർ ഹിൽസ് ലുഥേറിയൻ സ്കൂളിൽ നിന്ന് 2.5 വയസ്സുകാരൻ തനിച്ച് 1.5 കിലോമീറ്റർ അകലെയുള്ള വീട്ടിലെത്തിയ സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ ഫോക്കസ് ന്യൂസ് TVയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ 1.5 കിലോമീറ്ററോളം ഈ 2.5 വയസ്സുകാരൻ ഓടുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. പേടിച്ച് വിറച്ച് ഭയന്ന് തന്നെയാണ്, ഒറ്റയ്ക്ക് തന്നെയാണ് കുട്ടി ഓടിപ്പോകുന്നത്. പല കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വഴികളൊക്കെ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കുട്ടിയെ ഇപ്പോൾ കാണുമ്പോൾ അത് കൃത്യമായി ആ വഴി ഓർമ്മയിരിക്കുന്ന തരത്തിൽ തന്നെയാണ് കുട്ടി ഇപ്പോൾ ആ വഴികളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം വീട്ടുകാർ പങ്കുവയ്ക്കുന്നത്, അതായത് വെറും 2 മാസമേ ആയിട്ടുള്ളൂ ഈ കുട്ടി ഈ ഒരു ഡേ കെയറിൽ അല്ലെങ്കിൽ സോർഹിൽ ലുഥേറിയൻ സ്കൂൾ എന്ന ഈ ഒരു ഡേ കെയറിലേക്ക് കുട്ടിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ട് ഈ 2 മാസവും വീട്ടിൽ നിന്ന് വ്യക്തികൾ കൊണ്ടാക്കുകയും തിരിച്ചെടുക്കുകയുമാണ് ചെയ്യാറുണ്ടായിരുന്നത്. അത്തരത്തിൽ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കുട്ടി ഇത്തരത്തിൽ എന്താണ് ഒരു ദിവസം പെട്ടെന്ന് ഇറങ്ങി ഓടി വീട്ടിലേക്ക് എത്തുന്ന ഒരു കാഴ്ച കാണുന്നത്. അതും 1.5 കിലോമീറ്ററിലധികം ദൂരമുണ്ട് ഈ സ്കൂളിൽ നിന്നും, അതായത് കുട്ടി പഠിക്കുന്ന ഡേ കെയറിൽ നിന്നും വീട്ടിലേക്ക് എന്നുള്ളതാണ് നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. വലിയ രീതിയിൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ മാധ്യമങ്ങളിലുമൊക്കെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമാണ് എങ്ങനെയാണ് ഈ കുട്ടി ഇത്രത്തോളം ദൂരം ഇത്തരത്തിലിങ്ങനെ ഓടിയെത്തിയതെന്നുള്ളത്. ഇതാണ് CCTV ദൃശ്യങ്ങൾ. CCTV ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി കാണാം. അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് ഓടി പെട്ടെന്ന് ഓടി കുട്ടി എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലെത്തുക എന്ന തരത്തിൽ ഓടുന്ന, പ്രാണനും കൊണ്ട് ഓടുന്ന തരത്തിലാണ് കുഞ്ഞ് ഓടുന്നത്. അത്തരത്തിൽ ഓടി ആ കുട്ടി വീട്ടിലേക്ക് എത്തി. അമ്മുമ്മയുടെ, അതായത് അമ്മയുടെ അമ്മയായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അമ്മുമ്മയുടെ പുറത്തേക്ക് ചരിഞ്ഞു വീഴുന്ന ഒരു കാഴ്ചയാണ്. അതായത് തളർന്ന് വീണു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം അമ്മുമ്മ പറഞ്ഞത്. അത്തരത്തിൽ ഭയപ്പെടുത്തുന്ന രീതിയിലായിരുന്നു മകൻ എത്തി എന്നുള്ളതാണ്. എന്തായാലും കുട്ടിയുടെ ആ ഒരു ഒബ്സർവേഷൻ സ്കിൽ ഇത്രയും 2 മാസത്തിനിടയ്ക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോയി തിരിച്ചു വിളിച്ചുകൊണ്ട് വരുന്ന ആ ഒരു സമയം വണ്ടിയിലായിരിക്കണം എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. സ്കൂട്ടറിലാണ് കൊണ്ടുപോകുന്നതും വിളിച്ചുകൊണ്ടുവരുന്നതും. ചിലപ്പോൾ അച്ഛനോ അല്ലെങ്കിൽ അമ്മുമ്മയോ ആണ് കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുന്നത്. അത്രയും ദൂരമുള്ള ആ ഒരു വഴി കുട്ടി കൃത്യമായി ഓർത്തു വച്ചിരുന്നു എന്നുള്ളതാണ്. ഈ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് എത്തേണ്ട വഴി കൃത്യമായി ഈ 2 മാസം കൊണ്ടാണ് ഈ 2.5 വയസ്സുകാരൻ ഇത്രയും കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തിരിക്കുന്നത്. പല വഴി തിരിവുകളുണ്ട്, നമ്മളവിടെ പോയ സ്ഥലമാണ്, പല തിരിവുകളുണ്ട്. മറ്റ് വഴികളിലേട്ടൊക്കെ റൂട്ട് ചെയ്യാൻ തക്ക വിധത്തിലുള്ള റോഡിൻ്റെ അവസ്ഥ ആ രീതിയിലാണ്. അത്തരത്തിലുള്ള റോഡ് പോലും കൃത്യമായ ഒരു നാവിഗേഷൻ അല്ലെങ്കിൽ ആ ഒരു വഴി സംബന്ധമായ ഒരു ബുദ്ധി ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടെ എടുത്ത് പറയേണ്ടത്. എന്തായാലും ഈ 2.5 വയസ്സുകാരനെ വലിയ രീതിയിൽ അഭിനന്ദിക്കുന്നുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം. അതുപോലെ തന്നെ അപകടം പിടിച്ച ഒരു സംഭവം കൂടെയാണ് ഇതെന്നുള്ളതും കൂടെ എടുത്തു പറയണം. കാരണം ആ വഴി കണ്ടാൽ കൃത്യമായി നമുക്ക് മനസ്സിലാകും വലിയ രീതിയിൽ അപകട സാധ്യതയുള്ള, അതായത് പെട്ടെന്ന് എവിടെന്നെങ്കിലുമൊക്കെ വാഹനങ്ങൾ വരാൻ സാധ്യതയുള്ള, അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തെരുവ് നായകളുടെ ശല്യത്തിന് സാധ്യതയുള്ള ഒരു വഴി തന്നെയാണിത്. പല വീടുകളും അടുത്തില്ല, അയൽവാസികൾ ആരും തന്നെ കുട്ടി പോകുന്നതോ വരുന്നതോ ഒന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അത്തരത്തിൽ ഭീകരമായ രീതിയിലുള്ള ഒരു വഴിയിലൂടെയാണ് ഈ 2.5 വയസ്സുകാരൻ 1.5 കിലോമീറ്ററോളം ഓടി സ്വന്തം വീട്ടിലേക്ക് ഒരു പിഴവും കൂടാതെ വഴിതെറ്റി പോകാതെ എത്തുന്നു എന്നുള്ളതാണ്. കുട്ടി അവിടെ നിന്ന് ഇറങ്ങി ഓടി വീട്ടിലെത്തുന്ന തരത്തിലുള്ള സമയം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴും അത്രയും സമയം തന്നെയാണ് കുഞ്ഞ് വീട്ടിലേക്ക് എത്താൻ നമ്മൾ വീട്ടിലേക്ക് എത്താൻ എടുത്തിരിക്കുന്നത്. എന്തായാലും ഇതാണ് കുട്ടി വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ. തിരുവനന്തപുരം കാക്കാമൂലയിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഫോക്കസ് ന്യൂസ് TV തന്നെ റിപ്പോർട്ട് ചെയ്തത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം കൂടെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ട്. കുഞ്ഞിനെ സംരക്ഷിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ട രീതിയിലുള്ള സുരക്ഷിതത്വം നൽകാത്ത സ്കൂളിനെതിരെ വലിയ നിയമ നടപടികളുമായി മാതാപിതാക്കൾ മുന്നോട്ട് പോവുകയാണ്. ബാലാവകാശ കമ്മീഷനും ഇപ്പോൾ ഇടപെട്ടിട്ടുണ്ട്. കുട്ടിയുടെ വീഡിയോ ദൃശ്യങ്ങൾ കൂടി അല്ലെങ്കിൽ CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടുകൂടി വലിയ രീതിയിൽ പ്രതിരോധത്തിൽ തന്നെയാവുകയാണ് സ്കൂളെന്നും കൂടെ എടുത്തു പറയണം. കാരണം കഴിഞ്ഞ ദിവസം സ്കൂൾ അധികൃതർ പറഞ്ഞിരുന്നത് ഒരു അധ്യാപിക കുട്ടിയെ പിന്തുടർന്ന് കിലോമീറ്ററുകളോളം വന്നിരുന്നു എന്നുള്ളതാണ്. പക്ഷേ കുട്ടിയെ പിന്തുടർന്ന് വന്നിരുന്നതെങ്കിൽ CCTVയിൽ പതിയേണ്ടതാണ്. പക്ഷേ അത്തരത്തിൽ ഒരു CCTV പരിശോധിച്ചപ്പോൾ അത്തരത്തിൽ ഒരു ദൃശ്യങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു അനാസ്ഥ തന്നെയാണ് സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. വെറും 2.5 വയസ്സുള്ളൊരു കുട്ടിയാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആശ്വാസമായി എടുത്തു പറയേണ്ടത്. ഒപ്പം ആ കുട്ടിയുടെ മനോധൈര്യം എത്രത്തോളം പ്രകീർത്തിക്കാമെന്നറിയില്ല. പക്ഷേ അതിനോടൊപ്പം തന്നെ കുട്ടിയുടെ ഒബ്സർവേഷൻ സ്കിൽ, ആ വഴികൾ 2 മാസത്തിനിടയ്ക്ക് ഒരു 2.5 വയസ്സുകാരൻ 1.5 കിലോമീറ്റർ ദൂരമുള്ള വഴികളെല്ലാം പഠിച്ചു വച്ചിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.